എയർ ഫ്രയറിൽ എങ്ങനെ കറിവേപ്പില ഉണങ്ങാം എന്നാണ് നമ്മളിന്ന് വീഡിയോയിൽ നോക്കുന്നത്. ഞാൻ എയർ ഫ്രയർ മേടിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓരോ സാധനങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് വരുന്നു. അപ്പോൾ ഇന്ന് നാട്ടിൽ പോയപ്പോൾ കുറച്ച് കറിവേപ്പില എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എയർ ഫ്രയറിൽ ട്രൈ ചെയ്യുന്നതെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. കാരണം ഞാൻ മൂന്നാല് തവണ പരീക്ഷിച്ച് അവസാനമാണ് ഇത് വിജയിച്ചത്. അതിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ മൂന്നാല് തവണ ട്രൈ ചെയ്തു. എല്ലാ പ്രാവശ്യവും ഇല എയർ ഫ്രയറിൻ്റെ കോയിലിനകത്ത് പോകുന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചു. അതാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇങ്ങനെ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് നിങ്ങൾക്ക് കറിവേപ്പിലയൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഞാനിപ്പോൾ കേരളത്തിലല്ല, ബാംഗ്ലൂരാണ്. അപ്പോൾ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ ഇതുപോലെ നമ്മുടെ നാട്ടിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന കറിവേപ്പില, ഓർഗാനിക് കറിവേപ്പില കൊണ്ടുവന്ന് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ കുറച്ച് നാൾ സ്റ്റോർ ചെയ്യുമ്പോഴത്തേക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും ഇത് ചീഞ്ഞു പോകാറുണ്ട്. ഒരു മാസമൊക്കെ സുഖമായിട്ട് വെക്കാറുണ്ട് ഞാൻ. ടിഷ്യൂ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് വെക്കാറുണ്ട്. പക്ഷേ അത് കഴിഞ്ഞാൽ ഇതിന് ലൈഫ് ഒട്ടുമില്ല. അപ്പോൾ നമുക്ക് ബൾക്കായിട്ട് ഒത്തിരി ഉണ്ടെങ്കിൽ സ്റ്റോർ ചെയ്യുന്ന പാടാണ്. അപ്പോൾ ഇതുപോലെ ഉണക്കി എയർ ഫ്രയറിൽ വെക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമാണ്. ഞാൻ എയർ ഫ്രയർ മേടിച്ചത് ഒരു 3300 രൂപ അടുത്തായി. ആമസോണിൽ നിന്നാണ് മേടിച്ചത്. കുക്ക്വെൽ എന്ന ഒരു ബ്രാൻഡിൻ്റെയാണ്. എനിക്കിതിനെപ്പറ്റി കൂടുതൽ അറിയത്തില്ല. ജസ്റ്റ് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബ്രാൻഡിനെ മേടിച്ചതാണ്. കാരണം ബാക്കിയുള്ള ഫിലിപ്സ് അതുപോലുള്ള ബ്രാൻഡിനൊക്കെ വില കൂടുതലാണ്. നമ്മൾ ആദ്യമായിട്ട് പരീക്ഷിക്കുന്നതുകൊണ്ട് ഒരു ചീപ്പായിട്ടുള്ള ഒരു എയർ ഫ്രയറാണ്. എന്നാൽ റേറ്റിംഗ് അത്യാവശ്യം നല്ല റേറ്റിംഗ് ഉണ്ട് ആമസോണിൽ. ഞാനിത് യൂസ് ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ റിവ്യൂ പറയുന്നതായിരിക്കും, എങ്ങനെയുണ്ട്, ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട് എന്നുള്ള കാര്യമൊക്കെ. ഇതുവരെയുള്ള ഒരാഴ്ചത്തെ യൂസിൽ എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഉള്ളത് ഇതിൻ്റെ ടെമ്പറേച്ചർ സെറ്റിംഗ് ഒന്ന് പഠിക്കുക എന്നുള്ളതാണ്. ഓരോ ഫുഡിനും ഏതാണ് ടെമ്പറേച്ചർ എന്ന് ഒന്ന് അറിഞ്ഞിരിക്കണം. ബേസിക് ഫുഡിൻ്റെയൊക്കെ ഇവരുടെ മാനുവലിൽ പറഞ്ഞിട്ടുണ്ട് എത്ര ടെമ്പറേച്ചറിൽ വെക്കണമെന്നുള്ള കാര്യം. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കറിവേപ്പിൻ്റെ തൈ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. കാരണം നമ്മൾ ഒത്തിരി തൈ പറിച്ചു കളയുന്നുണ്ട്. നിങ്ങൾക്ക് തൈ വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു പോസ്റ്റൽ ചാർജ് എത്രയാണോ തന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. സാധാരണ നമ്മൾ ഉണ്ടാവുന്നതൊക്കെ പറിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയിട്ടേക്കുക, ഞാൻ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. എങ്ങനെ അയക്കാം? ഇന്ത്യ പോസ്റ്റ് വഴിയാണെങ്കിൽ വളരെ 10 രൂപ അല്ലെങ്കിൽ 15 രൂപയ്ക്ക് തീരുന്ന സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് രണ്ട് പേരെ ആവശ്യമുള്ളൂ എങ്കിൽ ഞാൻ അയച്ചു തരുന്നതാണ്. ഒത്തിരി പേര് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പോസ്റ്റൽ ചാർജ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറിവേപ്പിൻ്റെ തൈ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും.
ഇന്ത്യ പോസ്റ്റ് വഴി തൈകൾ അയക്കാൻ പറ്റുമോ എനിക്ക് അറിയത്തില്ല. ആരെങ്കിലും അറിയാവുന്നവരുണ്ട്, അയച്ച് പരിചയമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയുക. ഞാൻ ലാസ്റ്റ് ടൈം കുറേ പേർക്ക് ഞാൻ സീഡ് അയച്ചു കൊടുത്തിരുന്നു നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ. അപ്പോൾ അതൊക്കെ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പോയത്. പക്ഷെ തൈ എങ്ങനെ അയക്കുമെന്ന് എനിക്ക് വലിയ അറിവില്ല. ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഉപകാരമാവും. അങ്ങനെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇലയെല്ലാം നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് മുകളിൽ ഇല പറക്കാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനൊരു സംഭവം അവർ തന്നിട്ടുണ്ട്. ഇത് ശരിക്കും ഗ്രില്ലിനാണോ എന്തിനാ വേണ്ടി തന്നതാണ്. പക്ഷേ നമുക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ ഇല പറക്കാണ്ടിരുന്നോളും. കഴിഞ്ഞ 3 തവണ പ്രശ്നം പറ്റിയത് ഇല മുകളിലേക്ക് പറന്നിട്ടായിരുന്നു. ഇനി നമുക്ക് ഇതിനെ നമ്മുടെ എയർ ഫ്രയറിലേക്ക് നമുക്ക് ലോഡ് ചെയ്യാം. ഓൺ ചെയ്ത് ടെമ്പറേച്ചർ കുറച്ച് ഏറ്റവും ലോയിലാണ് ഞാൻ ഇടുന്നത്. 80 ആണ് ഇതിൻ്റെ ലോ എന്നാണ് എനിക്ക് തോന്നുന്നത്. 80 ആണ്. 80-ൽ 2 മിനിറ്റ് വെച്ച് രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ സംഭവം റെഡിയാവും. 2 മിനിറ്റ് വെച്ച് നോക്കാം, കാരണം കരിഞ്ഞു പോകരുതല്ലോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞ തവണയൊക്കെ ഇല മുകളിലേക്ക് പറന്ന് മുകളിലെ ഹീറ്ററിലെ കോയിലെല്ലാം പിടിക്കുകയായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മുടെ ഇലയെല്ലാം ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ജാറിലിട്ട് അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നിലിട്ട് വയ്ക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you.